നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ട്രേഡിങ്ങിന് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ തെളിഞ്ഞു വരും. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതിനുശേഷം സാറ്റിസ്ഫൈഡ് ആയാൽ മാത്രം നേരിട്ട് തന്നെ വിളിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. അതിനു മുമ്പ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ മറന്നുപോയി. ഹാപ്പി ബർത്ത്ഡേ ടു മീ എന്നാണ്. അതായത് ഇന്ന് ബർത്ത്ഡേ ആണ്. അപ്പോൾ എന്തായാലും ഇന്ന് വളരെയധികം തന്നെ സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ പബ്ലിക് ടെലഗ്രാം ചാനലിൽ ഏറ്റവും ലാസ്റ്റുള്ള ഒരു പോസ്റ്റുകളും അതിനകത്തൊരു വോയിസും, ഒരുപാട് വോയിസ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു വോയിസ് വന്നപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ബർത്ത്ഡേ ആയിട്ട് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ് ഇന്നത്തെ ഒരു വോയിസ്. ഒരു മാസമായിട്ടുള്ളൂ ആ ചാർട്ട് റീഡിങ്, ആ വോയിസ് ഇടുന്ന വ്യക്തി പഠിക്കാൻ തുടങ്ങിയിട്ട് ഒരേ ഒരു മാസമായിട്ടുള്ളൂ. അദ്ദേഹം ഒരു മാസം കൊണ്ട് പഠിച്ച് അത്രയും പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാർട്ടിൻ്റെ ഒരു അക്യുറസി ഇത് കൃത്യമായിട്ട് പഠിച്ചാൽ കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് ആ വോയിസിൽ അറിയാൻ പറ്റും. അപ്പോൾ അതോടുകൂടി ആ ഗ്രൂപ്പിൽ ഞാൻ ഈ ഡെയിലി വ്യൂസ് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത് ഇന്നത്തോണ്ട് ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ വ്യൂസ് അതിലിടാറുണ്ട്, അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ വീഡിയോസ് അതിൽ കൊടുക്കാറുണ്ട്. ഇനി ഇപ്പോൾ ഇട്ട പോസ്റ്റിനോടൊപ്പം തന്നെ എൻ്റെ ആളുകൾ പഠിച്ച ആളുകളുടെ റിവ്യൂസ്, അവരിത് പഠിച്ചിട്ട് അവർക്കുണ്ടായ എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ അവർക്ക് ലൈവിലുണ്ടായിരുന്ന എക്സ്പീരിയൻസ് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ എനിക്ക് പേഴ്സണലായിട്ട് പഠിച്ചവരും വീഡിയോ കാണുന്നവരും അതേപോലെ തന്നെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരാണെങ്കിലും അവരുടേതായിട്ടുള്ളൊരു വ്യൂസ് അല്ലെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് ചെറിയ വാക്കിൽ എനിക്കൊന്ന് പേഴ്സണലായിട്ട് അയച്ചു തരാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും തന്നെ പൊക്കി പറയാനോ ഒന്നും വേണ്ട. കാരണം ഇപ്പോൾ അത് ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞ പല വീഡിയോ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ജെന്യുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ എൻ്റെ ചാർട്ട് അടിപൊളിയാണെന്നോ നിങ്ങൾ സൂപ്പറാണെന്നോ അടിപൊളിയാണെന്നോ ഒന്നുമല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസാണ്. അത് എനിക്ക് പേഴ്സണൽ അയച്ചു തന്നാൽ നേരിട്ട് അതിൽ പോസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളല്ല, നിങ്ങളുടെ നമ്പർ നിങ്ങൾ വെറുതെ ഷെയർ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനാണ് അതിൽ പോസ്റ്റും സ്ക്രീൻഷോട്ടും ഒക്കെ അതിൽ തന്നെ എനിക്ക് അയച്ചു തന്നിട്ടാണ് ഞാനതിൽ പോസ്റ്റ് ചെയ്യാറ്. അപ്പോൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം, അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ കൂടുതൽ അക്യുറസി നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പബ്ലിക് ടെലഗ്രാം ചാനലിൽ ഒന്നര വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇന്ന് എൻ്റെ ബർത്ത്ഡേ വരെയുള്ള കാര്യങ്ങൾ, ഡാറ്റാസ്, അവയെ അതേപോലെ ഒരുപാട് വീഡിയോസൊക്കെ അതിൽ അവൈലബിളാണ്. ഇത് മൊത്തത്തിൽ നിങ്ങൾ ഒരാഴ്ച എടുത്തോ ഒരു മാസം എടുത്തോ ഒരു വർഷം എടുത്തോ രണ്ട് വർഷം എടുത്തോ നിങ്ങളത് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രം പോസ്റ്റ് ചെയ്യുക. ഇനി ലൈവ് വീഡിയോസിൻ്റെതൊക്കെ ഓൾമോസ്റ്റ് യൂട്യൂബിലുണ്ട്. അതേപോലെ തന്നെ ലൈവ് ട്രേഡേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഞാൻ പുതിയത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വ്യൂസൊക്കെ അല്ലെങ്കിൽ ലൈവിൻ്റെ ചെറിയ ചെറിയ വീഡിയോസും സ്ക്രീൻഷോട്ടൊക്കെ അതിനകത്തായിരിക്കും മെജോറിറ്റി ഇനി പോസ്റ്റ് ചെയ്യുന്നത്. ഒരു വ്യക്തിക്ക് പബ്ലിക് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിട്ട് ഒരു എന്താ പറയണേ, ഒരു മ്യൂസിയം പോലെ ആ മ്യൂസിയത്തിൽ ഇപ്പോൾ പഴയ തൊട്ടുള്ള പാസ്റ്റായിട്ടുള്ള ഇന്നേക്ക് ലൈവ് വരെയുള്ള കാര്യങ്ങൾ അതിൽ അപ്ഡേറ്റഡാണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ ചാർട്ട് എന്താണ്, അദ്ദേഹത്തിൻ്റെ ഒന്നര വർഷത്തെ യാത്രയിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അതിനകത്തൊരു ജീവചരിത്രം തന്നെ അതിനകത്തുണ്ട്. അപ്പോൾ പബ്ലിക് ടെലഗ്രാം ചാനൽ എന്നുള്ളതൊന്ന് മാറ്റണം. അതായത് one one and half year ex ഇത്ര മാസത്തെ എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഡയലോഗ് അതിൽ ഇട്ട് വെച്ചിട്ട് ആ ഗ്രൂപ്പിൽ വ്യൂ പോസ്റ്റ് ചെയ്യുന്നത് നിർത്തണം. അപ്പോൾ ആൾക്കാർക്ക് അതിൽ പോയി ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് റിമൂവ് ആവാം. ലൈവിലേക്ക് വരണമെന്നുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. പഠിക്കണമെന്നുള്ളവർക്ക് തന്നെ നേരിട്ട് വിളിക്കാം. ഞാൻ അപ്പോൾ പറഞ്ഞു, ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എന്തിനാണ്, എൻട്രി എക്സിറ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് നിഫ്റ്റി എന്നില്ല, ബാങ്ക് നിഫ്റ്റി എന്നില്ല, എക്ഫാൻഡോ, ഫോറക്സ്, ക്രിപ്റ്റോ, കൊമോഡിറ്റി ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു ചാർട്ട് എൻട്രി എക്സിറ്റ് അറിയാനായിട്ട് യൂസ്ഫുള്ളാണ്. അതേപോലെ തന്നെ പഠിക്കാൻ വരുന്നുള്ളവരോടുള്ള ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരിക്കലും ഒരു ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. ലൈവിലേക്ക് വന്നാലോ അവിടെ വ്യൂ ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ന്യൂസൊക്കെ ഉണ്ട്, വാറാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പലരും വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. പിന്നെ ഞാൻ ഇന്ന് അത്ര വലിയ ഒരു ഹാപ്പി ഹാപ്പി ആണോന്ന് വെച്ചാൽ ഹാപ്പിയാണ്, പക്ഷേ ട്രേഡിങ്ങിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് ഞാൻ ഒട്ടും ഹാപ്പിയല്ല. കാരണം ഈ ഒരു ഗ്യാപ്പ് ഡൗണിലും ഈ ഒരു ഡമ്പിലും ആ ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് ഒരുപാട് ഫണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത മലയാളികളായിട്ടുള്ളതാണെങ്കിലും അതിനപ്പുറത്തേക്കുള്ളവരാണെങ്കിലും ഒരുപാട് പേർക്ക് ഇന്ന് ഹ്യൂജ് നഷ്ടങ്ങൾ പറ്റിയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് എന്താ പറയണേ, മാനസിക നില തെറ്റിയിട്ടുണ്ടാവാം. പലരും ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും സൂയിസൈഡ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് അറിയത്തില്ല. അത്ര വലിയൊരു പാനിക് സെല്ലാണ് ഇന്നലെ ഇന്നുമായിട്ട് ഈ ഗ്യാപ് ഡൗണിലായിട്ട് നടന്നത്. മിക്കവരും ഫണ്ട് വാഷ് ഔട്ടായി പോയിട്ടുണ്ട്. അത് ഇനി തിരിച്ച് കയറി വരില്ല. കാരണം ഈ ഇവിടെ എടുത്തിരിക്കുന്ന ഓപ്ഷനെ സംബന്ധിച്ച് ഇരുപത്തിനാല് അറുന്നൂറിൻ്റെ മേളിലുള്ള ആ ഒരു റേഞ്ചിനെ ബേസ് ചെയ്തിട്ടുള്ള ഇൻ the മണിയാണ് എടുത്തതെന്നുണ്ടെങ്കിൽ ഈ വ്യാഴാഴ്ച അത് കയറി വരണമെന്നുണ്ടെങ്കിൽ ഈ ഇറങ്ങി അതേ സ്പീഡിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്താൽ മാത്രം ആ ഒരു ലെവലിലേക്ക് വരത്തുള്ളൂ. ആ സ്ട്രൈക്കിൻ്റെയൊക്കെ ഡെൽറ്റ വാല്യൂ നല്ല രീതിയിൽ കുറഞ്ഞു പോയി കാണും. അതൊന്നിനി തിരിച്ച് കയറി ആ ഒരു ഇൻ എടുത്ത എൻട്രി പോയിന്റിലേക്ക് വരുക എന്നുള്ള കാര്യം എന്ന് വെച്ചാൽ സ്വപ്നത്തെക്കാളും അപ്പുറത്തുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം സങ്കടമുണ്ട്. അപ്പോൾ നിങ്ങൾ വലിയ ആളുകളൊക്കെ ഇപ്പം ആശ്വസിപ്പിക്കാൻ മാത്രമാണ് എനിക്കൊരു വീഡിയോ കൊണ്ട് ഉദ്ദേശമുള്ളൂ. കാരണം വ്യൂ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ന് നിങ്ങൾ രാവിലത്തെ ലൈവ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിൽ ഞാനൊരു ന്യൂസോ കാര്യങ്ങളോ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച എന്താണോ ട്രേഡ് ചെയ്തത് അത് തന്നെയാണ് ചെയ്തത്. ആദ്യത്തെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൺസോൾട്ടേഷൻ സോണ് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എവിടെയാണ് മാർക്കറ്റ് വന്ന് ഡൈവർജൻസ് ആയെന്ന് നിങ്ങൾ നോക്കണം. തേർട്ടി മിനിറ്റിൽ തേർട്ടി മിനിറ്റിലും ആർ എസ് ഐ കർവ് ആവാതെ നമുക്കൊരു എൻട്രി ഇല്ല. അല്ലെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ മാർക്കറ്റ് ഡൗൺ ആണ്, തേർട്ടി മിനിറ്റിൽ മാർക്കറ്റ് ഡൗൺ ആണെന്ന് രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടെങ്കിലും അത് മനസ്സിലാക്കി എടുത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ ലോസ് കുറക്കാനായിട്ട് പറ്റുമായിരുന്നു. ആർ എസ് ഐ തേർട്ടി മിനിറ്റിൽ സ്റ്റിൽ ഡൗൺ സൈഡാണ്. ഇപ്പോഴാണ് അവിടെ ഒരു കർവ് വന്നത്. ആ കർവാണ് കുറച്ചെങ്കിലും ഒന്ന് മേളിലോട്ട് കയറി സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ സിയിലേക്കുള്ളൊരു എൻട്രി ഉണ്ടെങ്കിൽ അത് എന്നെ സംബന്ധിച്ച് ഈ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഒരു കൺസോളേഷൻ സോണിൽ ക്രോസ് ഓവർ ആയതിനു ശേഷം മാത്രമേ എനിക്ക് എൻട്രി ഉള്ളൂ. ഞാനിവിടെ ന്യൂസ് നോക്കുകയോ അല്ലെങ്കിൽ എന്താ പറയണ്ടേ മറ്റുള്ളവരെ അതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. എൻ്റെ ചാർട്ട് എന്നോട് എന്ത് പറയുന്നു അതാണ് ഞാൻ ചെയ്യാറ്. ഇന്ന് ഒരുപാട് ആളുകൾക്ക് സിംഗിൾ ലോട്ടിൽ തന്നെ നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആയിട്ടാണ്. നമ്മുടെ ട്രേഡ് ഒമ്പത് ഇരുപതായപ്പോഴത്തേക്കും മൈൻഡപ്പ് ചെയ്തു. പിയിലും കുറച്ച് പോയിന്റ് എടുത്തു, സിയിലും കുറച്ച് പോയിന്റുകൾ എടുത്തിട്ട് മാർക്കറ്റ് പൊക്കോട്ടെ, എഴുന്നൂറ് പോയിന്റ് പൊക്കോട്ടെ, ആയിരം പോയിന്റ് പൊക്കോട്ടെ, ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. അല്ലെങ്കിൽ അതൊന്നും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡിസിപ്ലിനായിട്ട് ഒരു ഡെയിലി ഇൻകം അല്ലെങ്കിൽ മന്ത്ലി ഇൻകം ആഗ്രഹിക്കുന്ന ഒരു ട്രേഡറും ഈ മൂവ്മെൻറ്റ് മുഴുവൻ എടുക്കാന്നുള്ള തോന്നൽ നിങ്ങൾക്കുണ്ടോ? നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റില്ല. പിന്നെ ഞാൻ രാവിലെ പറഞ്ഞ പോലെ ഇരുപത്തൊന്ന് പോയിന്റിലെടുത്ത് ലോക്ക് ചെയ്തിട്ടാൽ എന്തോ ഒരു ഇരുന്നൂറ്റി എഴുപതോ ഏതോ ബ്രേക്ക് ചെയ്യുന്നൊരു സ്ഥലം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈവ് കാണാത്തവർ അത് പോയി കാണണം. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇരുപത്തൊന്ന് പോയിന്റിൽ ലോക്ക് ചെയ്തിട്ട് വൈകിട്ട് വരെ ഇട്ടേക്കോ, കിട്ടിയാണത് ബോണസ്, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇരുപത്തൊന്ന് പോയിന്റ്. അല്ലാണ്ട് ഇത് കണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ സന്തോഷിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് ആൾക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ അയ്യോ ഞാനത് ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ എനിക്കൊരു പത്തെഴുന്നൂറ് പോയിന്റ് കിട്ടിയേനെ എന്നുള്ളൊരു ആലോചന ഒരു വശ ഒരു നാണയത്തിൻ്റെ ഒരു വശമായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ എൻ്റെ ചിന്ത അതല്ല. ഈ ലോസിലും സി എടുത്ത് ഹോൾഡ് ചെയ്തവരും ഇപ്പം അനുഭവിക്കുന്നൊരു മാനസികാവസ്ഥ നമ്മൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് പ്രോഫിറ്റ് കിട്ടി, കിട്ടിയത് കിട്ടി, നമ്മൾ ഹാപ്പിയാണ്. പക്ഷേ ഒരു വശത്ത് ഇതേപോലെ നല്ല രീതിയിൽ ലോസ് വന്നിട്ട് സങ്കടപ്പെട്ട് ഇപ്പോഴും ഈ പറഞ്ഞ പോലെ അയ്യോ എനിക്ക് എക്സിറ്റ് ആവാമായിരുന്നു, എൻ്റെ കാശ് പോയല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അതുകൊണ്ട് പറയാനുള്ളത്, ഒരു പടയാളിക്ക് കയ്യിൽ ആയുധമില്ലെങ്കിൽ അവൻ ആ രണഭൂമിയിൽ മരിച്ചു വീഴുകയേ നിവർത്തിയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. രണ്ടുപേര് യുദ്ധം ചെയ്യുമ്പോൾ ഒരാളുടെ അടുത്ത് ആയുധം ഇല്ലെങ്കിൽ എന്ത് പറ്റും? അവൻ അവിടെ മരിച്ചു വീണേ പറ്റുള്ളൂ. അത് കീഴടങ്ങിയാലോ കീഴടങ്ങിയേ പറ്റത്തുള്ളൂ, തോറ്റു കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ മസ്റ്റായിട്ടും സ്റ്റോപ്പ് ലോസ് ഇടാനായിട്ട് പറ്റില്ല. അതായത് നമ്മുടെ ആയുധം എന്താ? സ്റ്റോപ്പ് ലോസ് ആണ്. ആ സ്റ്റോപ്പ് ലോസ് നമുക്ക് ഇടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എന്ത് ട്രേഡിങ് പഠിച്ചെന്ന് പറഞ്ഞിട്ടും അത് നമുക്ക് താങ്ങാവുന്ന ലോസിനപ്പുറം ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഇന്ത്യയിലെ നമ്പർ വൺ അല്ലെങ്കിൽ വേൾഡിലെ നമ്പർ വൺ ട്രേഡർ അടുത്ത് പോയി പഠിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ലൈൻസൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ രീതിയിൽ വ്യൂ ഞാൻ പറയാം, വലിയ രീതിയിൽ പറയുന്നില്ല. കാരണം എനിക്ക് തന്നെ ഇന്ന് ഒരുപാട് കോൾ, ഒരു പതിനെട്ട് തൊട്ട് ഇരുപത്തെട്ട് കോൾ വരെ എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഹ്യൂജ് ലോസിലാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടതെന്നും ചോദിച്ച്. ഇവർ ആറുമാസം മുമ്പ് എന്നെ വിളിച്ചിട്ട് ഈ ഒരു ചാർട്ട് പഠിക്കട്ടെ, പഠിക്കാൻ എന്തൊക്കെയാണെന്നൊക്കെ കാര്യങ്ങൾ എന്നോട് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞതാ, നിങ്ങൾ ട്രേഡിങ് നിർത്ത്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ശൈലി ഇപ്പോൾ രണ്ട് വർഷമായിട്ട് മൂന്ന് വർഷമായിട്ട് നിങ്ങൾക്ക് എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ് ഇപ്പോഴും നിങ്ങൾ ചെയ്യാൻ പോകുന്നത്, നാളെ അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ചെയ്യുന്നതിലൊരു മാറ്റം വന്നാലാണ് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസിനാണെങ്കിലും പ്രോഫിറ്റിനാണെങ്കിലും മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ എന്നെ വിളിച്ചിട്ട് ആറ് മാസവും ചെയ്ത് തന്നെ ചെയ്തുകൊണ്ടിരുന്ന് ഹ്യൂജ് ലോസ് വന്ന്. അപ്പോൾ ആ സമയത്ത് പഠിക്കാൻ ശ്രമിച്ചായിരുന്നെങ്കിലോ ലോസിൻ്റെ അളവ് കുറക്കാൻ ഈ ഒരു ചാർട്ട് നൂറ് ശതമാനം നിങ്ങളെ സപ്പോർട്ട് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയ രീതിയിലുള്ള വ്യൂവിലേക്ക് നാളത്തേക്ക് ഞാൻ പോവുകയാണ്. അതിനു മുമ്പ് ലൈൻസൊക്കെ ഞാനൊന്ന് ഡിലീറ്റ് ചെയ്തേക്കട്ടെ. ഓക്കെ, വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. നാളെയും മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ കൺസോൾട്ടേഷനാണ്. അപ്പോൾ എനിക്ക് ഉള്ള ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഒരുന്നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തിനാലിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. നേരെ മറിച്ച് നിൽക്കുന്ന ലെവൽ വളരെ സിമ്പിളായിട്ടുള്ള വ്യൂ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാർ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നാളത്തേക്ക് സൂപ്പറാണ് വ്യൂ പറയാനുള്ളൊരു മാനസികാവസ്ഥയൊന്നും എനിക്കില്ല. കാരണം നമ്മുടെ കൂട്ടത്തിലുള്ളതോ അല്ലെങ്കിൽ എൻ്റെ സ്ട്രാറ്റജി പഠിച്ചവരോ അല്ലെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ ലൈവിലുണ്ടായിരുന്നവരോ മെച്യൂരിറ്റി ആൾക്കാരെല്ലാം രാവിലെ ഒമ്പതരക്ക് മുമ്പ് പ്രോഫിറ്റ് എടുത്ത് മാറിയതാണ്. അതിൽ ഞാൻ ഹാപ്പിയായിട്ട് ഇരുന്നാൽ മതി. പക്ഷേ ഇന്നത്തേൽ ഒരുപാട് ആൾക്കാർക്ക് പണി കിട്ടിയെന്ന് അറിഞ്ഞതുകൊണ്ട് എനിക്ക് അതിൻ്റേതായിട്ടുള്ള സങ്കടമുണ്ട്. അതിൽ അവരുടെ ദുഃഖത്തിൽ ഞാനും എന്താ പറയണ്ടേ പങ്കുചേരുന്നു. അവരെ ആശ്വസിപ്പിക്കാൻ മാത്രം ഇപ്പോൾ നിവർത്തി എനിക്കുള്ളൂ. കാരണം ഞാൻ എനിക്കങ്ങനെ പറയാനേ അറിയത്തുള്ളൂ. അപ്പം അതൊരു എന്താ പറയണേ, നിങ്ങളുടെ അനുകമ്പയോ സഹതാപമോ ഒന്നും പിടിച്ചു പറ്റാനായിട്ടല്ല. ഞാൻ എൻ്റെ മനസ്സിൽ എന്ത് തോന്നുന്നോ, മനസ്സിൽ തോന്നുന്നത് നാവിൽ വരുന്നോ അത് ഞാൻ പറയണമെന്നല്ലാതെ ഒരു വീഡിയോയിൽ ഒരു മുൻകരുതലോ ഞാൻ എടുക്കാറില്ല. സ്ക്രിപ്റ്റോ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. അപ്പോൾ ഇരുപത്തിനാല് ഒരുന്നൂറ്ററുപതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തിനാല്, ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി ഏഴ് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിമൂന്ന് എണ്ണൂറ്റി അറുപത്തെട്ട്, ഇരുപത്തിമൂന്ന് എഴുന്നൂറ്റി അൻപത്തൊന്ന് ആ ഭാഗത്തേക്കായിരിക്കും എൻ്റേതായിട്ടുള്ളൊരു നാളത്തേക്കുള്ളൊരു വ്യൂ. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയാൽ ഈ ഭാഗത്തേക്കായിരിക്കും വരുന്നത്. പിന്നെ സ്പെഷ്യലി ഇന്ന് ലൈവിൽ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ ഒരാഴ്ച, കഴിഞ്ഞതോ അതിന് മുമ്പത്തെ ഏതോ ഒരു വെള്ളിയാഴ്ച വെള്ളിയാഴ്ച വ്യാഴ ബുധനോ വ്യാഴോ വെള്ളിയോ ഞാനൊരു വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു സ്ട്രൈക്ക് പിയിൽ തിരിച്ച് നാനൂറ് എന്നുള്ളൊരു ലെവലിലേക്ക് എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും മാർക്കറ്റ് പിയിൽ മൂവ് ചെയ്തിരിക്കും എന്നുള്ളൊരു വീഡിയോ കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ന്യൂസോ അല്ലെങ്കിൽ വാറ് വരുമെന്നോ അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ച് നമ്മൾ പറയുന്നതല്ല. ഞാൻ നമ്മുടെ ടെക്നിക്കൽ അനലൈസിൽ ഞാൻ കണ്ടുവന്ന കാര്യങ്ങൾ, മുമ്പ് സംഭവിച്ചിട്ടുള്ള അതേ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് ചെയ്തെന്നുള്ളൂ. നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതേപോലത്തെ ഒരു ഡൗണിൻ്റെ കാര്യങ്ങൾ പ്രീവിയസ് ആയിട്ട് കിടപ്പുണ്ട്, ഞാനതൊന്ന് തപ്പി നോക്കട്ടെ. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. എന്തായാലും തപ്പിയിട്ട് കിട്ടിയില്ല. എനിവേ അതവിടെ പോട്ടെ, എന്തായാലും നടക്കട്ടെ. പിന്നെ രണ്ടാമത്തെ കേസ് വീക്കിലിയിലൊരു മടക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ആ മടക്കൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. എനിവേ ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ചത്ത കൊച്ചിൻ്റെ ജാതകം നമ്മൾ വായിച്ചിട്ട് കാര്യമില്ല എന്ന് പറയണ പോലെ തന്നെയാണ്. എനിവേ നമുക്ക് നമ്മുടെ വ്യൂ ആയിട്ട് ചെറിയ രീതിയിലുള്ള വ്യൂ ആയിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. ഇത് ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെയാണ് നമ്മൾ പറഞ്ഞത്, ഓൾറെഡി തേർട്ടി മിനിറ്റ് ആട്ടോ. കാരണം ഇവിടുത്തെ ഒരു ക്രോസ് ഓവർ രാവിലത്തെ ലൈവ് വീഡിയോയിൽ നമ്മൾ ഡൗൺ എക്സ്പെക്ട് ചെയ്താ ആർ എസ് ഐയിലൊരു ക്രോസ് ഓവർ വരാതെ, പിന്നെ സിയിൽ നമ്മൾ ചെറിയൊരു സ്കാൽപ്പിംഗ് പോയിന്റ് എടുത്തു രാവിലെ. പക്ഷെ ആർ എസ് ഐയിലൊരു ക്രോസ് ഓവർ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ വരാതെ ഒരു കാരണവശാലും സിയിൽ കോൺസെൻട്രേഷൻ ചെയ്ത് ക്ലിയർ കട്ടായിട്ട് രാവിലത്തെ വ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ലൈവ് മാർക്കറ്റിലാണ് പറഞ്ഞിരിക്കണേ, മാർക്കറ്റ് ക്ലോസ് ചെയ്തിട്ടല്ല പറഞ്ഞിരിക്കണേ. ദയവ് ചെയ്ത് ഇനിയെങ്കിലും ട്രേഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് പഠിച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന് അതിന് മാത്രം കോൾ എനിക്ക് വന്നു. ചിലവർ ഒന്ന് രണ്ട് പേര് കരയായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞ് ഞങ്ങൾ ഇടക്കാലം വെച്ച് വ്യൂ കാണാനായിട്ട് മറന്നുപോയി. കാണുകയോ കാണാതിരിക്കുകയോ വിധിയെ നമുക്ക് തടുക്കാനായിട്ടാവില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇൻഡെക്സിലെ വ്യൂ കേട്ടോ. ഇന്ന് മൊത്തം കത്തിയല്ല, നിങ്ങൾ കത്തിയായിട്ട് ഇതിനെ കാണരുത്. ഒരുപാട് പേർക്ക് സംഭവിച്ച കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാനൊരു സീരീസ് തന്നെ ചെയ്യുന്നത്. ഈ ഞായറാഴ്ച എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. നമ്മളൊരു പുതിയ സീരീസ് തുടങ്ങിയിട്ടുണ്ട്. അതായത് മന ഒരു മനസ്സെങ്ങനെ ഒരു ട്രേഡറിനെ ക്ലിയർ ആക്കണമെന്ന് പറഞ്ഞു. ഒരിക്കലും ടെക്നിക്കലി ഉള്ള കാര്യങ്ങൾ അതിലൊരു പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കി തൊണ്ണൂറ് കാര്യങ്ങളും നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ലൈഫിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് ആ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ദയവ് ചെയ്ത് എല്ലാവരും അതൊന്ന് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ വീഡിയോയുടെ പാർട്ട് പാർട്ടായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇപ്പോൾ ഫ്യൂച്ചറിൽ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തിനാലായിരത്തി എൺപത്തിരണ്ടിലാണ്. ഇവിടെ നിന്ന് അപ്പിലേക്ക് പോയാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി എഴുപത്തഞ്ചും ഡൗണിലേക്ക് പോയാൽ ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി നാൽപ്പതുമാണ്. അപ്പോൾ ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മൂവപ്പ് ആയി കഴിഞ്ഞാൽ ഇരുപത്തിനാല് അറുന്നൂറ്റഞ്ചിട്ടായിരിക്കും ഒരു ലുക്ക് വിടുന്നത്. അത് അവിടുത്തെ ആർ എസ് ഐയും, കാരണം ഇപ്പോഴും പിയിൽ ഒരു R S I cross over വന്നിട്ടുണ്ട്. ഈ ക്രോസ് ഓവർ റെഡിലേക്ക് കയറി താഴത്തോട്ട് ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഇത് ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി നാൽപ്പതും കൂടെ ബ്രേക്ക് ചെയ്ത് പോരണം. നേരെ മറിച്ച് ഈ ആർ എസ് ഐ താഴത്തോട്ട് വരുന്ന അത്രയും, അതായത് ഹൺഡ്രഡ് ടു സീറോയിലേക്ക് ആർ എസ് ഐ വരുന്ന സമയത്ത് ഇവിടുത്തെ ക്യാൻഡിൽ ഈ കൺസോളേഷൻ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഇങ്ങനെ കൺസോളേഷൻ ചെയ്ത് നിൽക്കും. ആ സമയത്ത് എന്ത് ചെയ്യും? ആർ എസ് ഐ സീറോയിലേക്ക് പോകും. സീറോയിൽ നിന്ന് പിന്നെ മൂവ് ചെയ്യണ സമയത്ത് ഇരുപത്തിനാല് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ആദ്യത്തെ ഒറ്റ വിക്ക് ഇരുപത്തിനാല് മുന്നൂറ്റി ഇരുപതിലേക്കാണ്.
അതിൻ്റെ അല്ലെങ്കിൽ കുറച്ചും കൂടെ പോയിട്ട് ഇരുപത്തിനാല് നാനൂറ്റി പതിനഞ്ചിലേക്ക്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താലാണ് ഇരുപത്തിനാല് അറുന്നൂറ്റഞ്ചിലേക്ക് പോവുള്ളൂ. അപ്പോൾ നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ മാക്സിമം സ്കാൽപ്പ് ചെയ്തുള്ള പോയിന്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്ത് ഇപ്പോൾ ഒരു അഞ്ച് പോയിന്റ് അഞ്ച് പോയിന്റ് അഞ്ച് പോയിന്റ് വെച്ചിട്ട് എടുത്തിട്ട് ഒരു മുപ്പത് പോയിന്റ് ആക്കിയിട്ട് R S I cross over ആവുന്ന സമയത്ത് ഒരു പത്ത് പോയിന്റ് സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് അങ്ങ് അഴിച്ചങ്ങ് വിട്ടേക്കുക വൈകിട്ട് വരെ. അതേ നാളെ പോസിബിളായിട്ടുള്ള കാര്യങ്ങളുള്ളൂ. അപ്പോൾ ഫ്യൂച്ചറിൽ മെയിനായിട്ട് ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഡൗണിലേക്ക് എക്സ്പെക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എവിടം വരെയൊക്കെ എക്സ്പെക്റ്റ് ചെയ്യണം എന്ന് ചോദിച്ചാൽ മാർക്കറ്റ് ഡൗണിലേക്കാണെങ്കിൽ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി നാൽപ്പത് ബ്രേക്ക് ചെയ്താൽ താഴത്തേക്കൊരു കൺസോൾട്ടേഷൻ സോൺ ഉണ്ട്, ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി ഇരുപത്തേഴ്, അങ്ങോട്ടായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ നമ്മളുടെ ഇപ്പം എൻ്റെ കൂട്ടത്തിലുള്ളവരൊക്കെ രാവിലെ ഒമ്പതരക്ക് മുമ്പ് തന്നെ പ്രോഫിറ്റ് എടുത്തും ഒക്കെ മാറിയേക്കുന്നത് കാരണം അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പിന്നെ അവർ ഭാവിയിലെ മൂവ്മെൻറ്റിനെ ആലോചിച്ച് ബോധേഡല്ല. അപ്പം എനിക്ക് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടം വരെ, അല്ലെങ്കിൽ എൻ്റെ ടീമിനെ കൊണ്ട് അല്ലെങ്കിൽ ലൈവിലുണ്ടായിരുന്നതിനെ കൊണ്ട് ഹോൾഡ് ചെയ്ത് ഇവിടം വരെ എടുപ്പിക്കാം. പക്ഷെ അതൊരു നല്ല ട്രേഡിംഗ് അല്ല. നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു പ്രോഫിറ്റ് എടുത്ത് ചാർട്ടിനെ റെസ്പെക്റ്റ് ചെയ്ത് നമ്മുടെ ആരോഗ്യത്തെ കെയർ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നതാണ് ഒരു യഥാർത്ഥ ട്രേഡർ. അല്ലാണ്ട് വാരി വലിച്ച് ചെയ്ത് വൈകുന്നേരം വരെ ഇരുന്ന് ബി പിയും ഇതൊക്കെ കൂട്ടി ഭാവിയിലൊരു രോഗിയാവുന്നതല്ല ഒരു യഥാർത്ഥ ട്രേഡർ എന്ന് പറഞ്ഞാൽ. അവസാനം നിങ്ങൾക്ക് കൂട്ടും മരുന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നര വർഷം ഞാനായിട്ടുള്ളൂ, എങ്കിലും എൻ്റേതായിട്ടുള്ള എക്സ്പീരിയൻസ് ഞാൻ മനസ്സിലാക്കിയത് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നേരെ മറിച്ച് നമുക്ക് എന്ത് ചെയ്യാം, സ്ട്രൈക്കിലേക്ക് പോയി കഴിഞ്ഞാൽ സിയിലൊക്കെ സ്ട്രൈക്കിൻ്റെ റേറ്റ് വളരെ വളരെ വലുതാണ്. ഇരുപത്തിനാലായിരത്തിൻ്റെ സി കൊള്ളാം, ആ പിയിലാണെങ്കിൽ ഇരുപത്തിനാല് ഒരുന്നൂറും ഇരുപത്തിനാലായിരം. ഇത് മാത്രമാണ് നാളത്തേക്ക് നമ്മൾ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്കുകൾ. അപ്പോൾ ഇത്രയും കത്തി വെച്ചത് കൊണ്ട് പതിനേഴ് മിനിറ്റായി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണൂല്ലെന്ന് പോലും അറിയത്തില്ല. ഇതൊക്കെ ഒരു പാഠമാണ്. നമ്മൾ ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ ഏതൊരു ബിഗിനേഴ്സിനാണെങ്കിലും ഉള്ള ഒരു പാഠങ്ങളാണ്. അത് കൃത്യമായിട്ട് അക്സെപ്റ്റ് ചെയ്താൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയി തീരാം എന്ന് മാത്രമേ ഉള്ളൂ. ടെക്നിക്കലി പത്ത് ശതമാനം, മൈൻഡ് സെറ്റ് തൊണ്ണൂറ് ശതമാനം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ട്രേഡിംഗ് എന്നുള്ള വിശാലമായിട്ടുള്ളൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിൻ്റെ ലോകത്ത് നമുക്ക് അല്പമെങ്കിലും പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിന് വേണ്ടത് ദൈവത്തോട് പ്രാർത്ഥിക്കുക, എനിക്ക് അന്നന്ന അന്നന്നത്തെ കാര്യങ്ങൾ നടത്താനായിട്ടും ആയുരാരോഗ്യത്തോടു കൂടി ഇരിക്കാനും എൻ്റെ കുടുംബം കടങ്ങളില്ലാതെ വസ്ത്രങ്ങളും ഭക്ഷ നല്ല വസ്ത്രവും നല്ല ഭക്ഷണവും കഴിച്ച് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വേണം രാവിലെ ട്രേഡിങ്ങിലേക്കേ വരാൻ. ഇതൊക്കെ എൻ്റെ കോൺസെപ്റ്റാട്ടോ, ഉൾക്കൊള്ളാൻ താല്പര്യമുള്ളവർക്ക് ഉൾക്കൊള്ളാം. ഇനി ഒരിക്കൽ കൂടി നാളെ എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.